വീട്ടുകാര് പറഞ്ഞോടനെ നീ കെട്ടും കിടക്കി എടുത്ത് ഇറങ്ങിയോ സെമിനാരി ചേരാൻ?
ശോസന, നീ എന്നതായി പറയുന്നേ? ചെറുക്കിന് ദൈവം കിട്ടി, അപ്പോ പിന്നെ സെമിനാരിൽ ചേരാതെ എന്തോ ചെയ്യാനാ? നീ ഒന്നിങ്ങ് മാറിക്കേ.
ആ വിളിച്ച ദൈവത്തിന്റെ നമ്പറിങ് തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, വിളിച്ചോന്ന്.
ഞാനെപ്പോ വിളിച്ച്? ഞാനാരെ വിളിച്ചിട്ടില്ല.
നീ എന്നെ വർത്താനായി പറയുന്നേ? ദൈവം ഫോണുമായിട്ടാണോ നടക്കുന്നത്? നീ ഒന്ന് മാറിക്കേ, ബോട്ട് പോവും.
ഡാ, പള്ളിക്കൂടത്തെ വെച്ച് പുഷ്പിച്ചതൊക്കെ മറന്നോടാ നീ?
എന്നാടാ അത്?
പുഷ്പിച്ചത് പുഷ്പിച്ചതെന്ന് പറഞ്ഞ ഒരു വാക്കാ.
എന്ന് വെച്ചാ?
എനിക്ക് എഴുത്തു തന്ന ഫ്രാൻസിസിനും ആന്റോനും രഘുവിനും ഒക്കെ ഞാൻ എന്താടാ കൊടുത്തത്?
എന്താടാ കൊടുത്തത്?
അടി.
നിനക്കെന്താടാ തന്നത്?
നിനക്കെന്താടാ തന്നത്?
ഉമ്മ.
ഉമ്മയോ?
അച്ചാച്ചൻ ഉമ്മ എന്ന് കേട്ടിട്ടില്ലേ?
സെമിത്തേരി പറമ്പിലെ കുറ്റിക്കാട്ടി വെച്ച് നീ എന്നെ എന്തൊക്കെയാടാ ചെയ്തത്?
സെമിത്തേരി പറമ്പിലെ കുറ്റിക്കാട്ടി വെച്ച് നീ എന്നാടാ ചെയ്തത്?
മയില്. കുറ്റിക്കാട്ടി വെച്ച് എന്താ ചെയ്യുന്നെന്ന് അച്ചാച്ചൻ അറിഞ്ഞൂടെ?
എന്റെ പൊന്നു ശോശനെ, ഞാൻ എന്റെ അപ്പന്റെ സ്ഥാനത്ത് നിന്ന് പറയാ, ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു ചെന്ന് ഇലയെ വീണാലും.
മാറ്.
കപ്പ്യാര് വന്ന് തോട്ട വീഴുന്ന ഉറപ്പായി.
അയ്യോ,
നിക്കടാ അവിടെ. എനിക്ക് നിന്റെ തീരുമാനം ഇപ്പൊ അറിയണം. സെമിനാരി ചേർന്ന് പട്ടം വാങ്ങി പള്ളിയിലച്ഛനാവണോ അതോ എന്നെ കെട്ടി എന്റെ പിള്ളേരുടെ അച്ഛനാവണോ?
നിന്റെ പിള്ളേർ അച്ഛനായി മതി.
എന്താ?
നിന്റെ പിള്ളേർ അച്ഛനായി മതി.